ഏറ്റുമാനൂർ ചേമ്പർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ ആഗസ്റ്റ് 9 അഖിലേന്ത്യാ വ്യാപാരി ദിനം സമുചിതമായി ആചരിച്ചു. വ്യാപാരി ദിനത്തോടനുബന്ധിച്ച് പതാക ഉയർത്തൽ, പഠന ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് എൻ.പി. തോമസ് പതാക ഉയർത്തി.
ഏറ്റുമാനൂർ ചേമ്പർ ഓഫ് കൊമേഴ്സ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറ്റുമാനൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ വ്യാപാരി ദിനം ആചരിച്ചു. ഏറ്റുമാനൂർ വ്യാപാര ഭവനിൽ ചേംബർ പ്രസിഡന്റ് എൻ.പി. തോമസ് പതാക ഉയർത്തി. ദുരന്ത സാഹചര്യത്തിൽ അനാർഭാടമായിട്ടാണ് വ്യാപാരി ദിനം ആചരിക്കുന്നത്. ദുരന്തത്തിൽപ്പെട്ട വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കുവാൻ സംഘടനാംഗങ്ങൾ കഴിയുന്നത് സാമ്പത്തിക സഹായം നൽകണമെന്ന് പ്രസിഡന്റ് ഉദ്ബോധിപ്പിച്ചു. രാജ്യത്തിന്റെ ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 15% സംഭാവന ചെയ്യുന്ന വ്യാപാര മേഖലയിൽ സ്വന്തം മുതൽ മുടക്കും അധ്വാനവും അതിന്റെ കഷ്ടനഷ്ടങ്ങളുമായി സ്വയം മുമ്പോട്ട് പോകുന്ന വ്യാപാരികളെ വരിഞ്ഞുമുറുക്കുന്നതും പീഡിപ്പിക്കുന്നതുമായ നയപരിപാടികളും നിയമങ്ങളുമാണ് അനുദിനം വന്നുകൊണ്ടിരിക്കുന്നത്. ട്രേഡ് ലൈസൻസ് ഫീസ്, തൊഴിൽക്കരം, കെട്ടിട നികുതി എന്നിവയുടെ അശാസ്ത്രീയ വർധന പിൻവലിക്കുക, പ്ലാസ്റ്റിക് കാരി ബാഗുകളുടെ വിഷയം ഉൽപാദന മേഖലയിൽ പരിശോധിച്ച് നിലവാരമുറപ്പാക്കുക, പാവപ്പെട്ട വ്യാപാരികളെ പരിശോധിച്ച് വൻതുക പിഴയടപ്പിക്കുവാനായി ഉൽപാദകരെ കയറൂരി വിട്ട് കുഴപ്പമുണ്ടാക്കുന്നത് ഇരട്ടത്താപ്പാണ്. ഈ സ്വതന്ത്ര തൊഴിൽ മേഖലയെ നിലനിർത്തുന്നതിന് ഭരണ നേതൃത്വങ്ങൾ നയപരിപാടികൾ തിരുത്തുവാൻ തയ്യാറാകണമെന്നും ആരോഗ്യകരമായ മാറ്റങ്ങൾ ഉണ്ടായാൽ അത് രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തെ പുഷ്ടിപ്പെടുത്തുമെന്നും അത്തരം വിഷയങ്ങൾ സംബന്ധിച്ച ആലോചനകൾക്കും ചർച്ചകൾക്കും മെച്ചപ്പെട്ട ഉപഭോക്തൃ സേവനത്തിനും വേണ്ടിയാണ് ഈ ദിനാചരണമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. എഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വ്യാപാര വ്യവസായ മേഖലയിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന വിഷയത്തിൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ ദൃശ്യാവിഷ്കാര സൗകര്യങ്ങളുടെ പഠന ക്ലാസും നടത്തി. യോഗത്തിൽ ചേംബർ ഓഫ് കൊമേഴ്സ് നേതാക്കളായ എം.എൻ. സജി മുരിങ്ങയിൽ, രാജു താര, ടി.എം. യാക്കൂബ്, വി.എം. മാത്യു, പി.സി. സുരേഷ്, എ.കെ. സാബു, വനിതാ വിംഗ് പ്രതിനിധികളായ നിർമ്മല ജോഷി, എ.എൻ. ജമിനി, അമ്മിണി ലക്ഷ്മണൻ തുടങ്ങിയവർ സംസാരിച്ചു. I4U news, Ettumanoor.